ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് PSC പരീക്ഷയില്ലാതെ കേരള ആയുർവേദിക് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സൊസൈറ്റിയിൽ ക്ലർക്കിൻ്റെ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനൊക്കെ മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരമാണിത്. Kerala Ayurvedic Studies and Research Society ഇപ്പോൾ lab technician clerk, LD typist, Ayurveda therapist തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ് മുതൽ യോഗ്യത ഉള്ളവർക്ക് lab technician clerk, LD typist, അതേപോലെ ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികകളിലായിട്ട് മൊത്തം 10 ഒഴിവാണുള്ളത്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് നിങ്ങളിലേക്ക് അപേക്ഷിക്കേണ്ടത്. വേക്കൻസി കുറവാണെന്ന് കരുതി ആരും അപേക്ഷിക്കാതിരിക്കരുത്. തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കുക. ഓക്കെ, ഈ ഒരു ജോലിക്ക് ഓൺലൈനായിട്ട് 2024 ഡിസംബർ 31 മുതൽ 2025 ജനുവരി 20 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ചുരുക്കം നമുക്ക് നോക്കാം. Kerala Ayurvedic Studies and Research Society recruitment 2025. സ്ഥാപനത്തിൻ്റെ പേര് Kerala Ayurvedic Studies and Research Society. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ തസ്തികയുടെ പേര് lab technician clerk, LD typist, Ayurveda therapist എന്നീ മേഖലയിലേക്കാണ്. ഒഴിവുകളുടെ എണ്ണം 10 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ കൂടുവാൻ ചാൻസ് കൂടുതലാണ്. ജോലി സ്ഥലം ഓൾ ഓവർ കേരളയായിട്ടാണ് പറയുന്നത്. ജോലിയുടെ ശമ്പളം 26,500 മുതൽ 75,400 വരെയാണ് പെർ മന്തായിട്ട് പറയുന്നത്. അതേപോലെ അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2024 ഡിസംബർ 31 വരെയാണ്. അപേക്ഷ അവസാന തീയതി 2025 ജനുവരി 20 വരെയാണ്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം, അത് ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും ലിങ്ക്. പലരും ചോദിക്കാറുണ്ട് ലിങ്ക് എവിടെ, ലിങ്ക് എവിടെ ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക താല്പര്യമുണ്ടെങ്കിൽ. ഓക്കെ, അതേപോലെ ഈ തസ്തികയുടെ ഒഴിവുകളുടെ എണ്ണവും ശമ്പളവും നമുക്ക് നോക്കാം. ലാബ് ടെക്നീഷ്യൻ ഒരു ഒഴിവാണുള്ളത്. അതിന് 35,600 മുതൽ 75,400 വരെയാണ് സ്കെയിലായിട്ട് പറയുന്നത്. ക്ലർക്കിനും 2 വേക്കൻസി ഉണ്ട്. അത് 26,500 മുതൽ 60,700 വരെയാണ്. ക്ലർക്കിന് 201/2024 പോസ്റ്റിലേക്ക് 2 വേക്കൻസിയാണുള്ളത്. അത് SC-കാർക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്. അതിനും സെയിം ശമ്പള സ്കെയിലാണ്. LD typist ഒരു വേക്കൻസിയാണ്. അത് SC-കാർക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്. 26,500 മുതൽ 60,700 രൂപ വരെയാണ്. അതേപോലെ ആയുർവേദ തെറാപ്പിസ്റ്റ് മെയിൽ വിഭാഗത്തിന് ഒരു വേക്കൻസിയാണ്. അതും SC-കാർക്കാണ്. 27,900 മുതൽ 63,700 വരെയാണ് പെർ മന്ത്. LD typist ഒരു വേക്കൻസി, അത് PH-ന് റിസർവ് ചെയ്തിട്ടുണ്ട്. 26,500 മുതൽ 60,700 വരെയാണ് പെർ മന്തായിട്ട് പറയുന്നത്. ഓക്കെ, അതേപോലെ ജോലിയുടെ പ്രായപരിധി നോക്കാം. ലാബ് ടെക്നീഷ്യൻ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയും, അതേപോലെ clerk, LD typist, Ayurveda therapist എന്നീ മേഖലയ്ക്ക് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുമാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ ജോലിയുടെ വിദ്യാഭ്യാസ യോഗ്യത എത്രയാണെന്ന് നോക്കാം. ലാബ് ടെക്നീഷ്യൻ വിഭാഗത്തിന് പാസ് ഇൻ VHSC MLT ആണ് പറയുന്നത്. അതേപോലെ DMLT ഉള്ളവരെയും പരിഗണിക്കും. ക്ലർക്കിന് വേക്കൻസി 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ കമ്പ്യൂട്ടറിന് അഭികാമ്യം ഉണ്ടായിരിക്കണം. അതേപോലെ ക്ലർക്ക് മറ്റ് ക്ലർക്കിലേക്ക് വേണ്ടത് പാസ്, അതുപോലെ അതിന് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അറിഞ്ഞിരിക്കണം. അതേപോലെ LD ടൈപ്പിസ്റ്റിന് വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ KGT type writing ഇംഗ്ലീഷും അതിൻ്റെ ഹയറും വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ മലയാളത്തിൻ്റെ ലോവറും വേണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതേപോലെ ആയുർവേദ തെറാപ്പിസ്റ്റ് മെയിലിന് വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ ട്രെയിനിങ് കോഴ്സ്, അതായത് ആയുർവേദ തെറാപ്പിസ്റ്റിൻ്റെ കോഴ്സ് പാസ്സായിരിക്കണം. അതേപോലെ LD typist pass in SSLC ആണ് പറയുന്നത്. അതേപോലെ ഹയർ ആയിട്ടുള്ള ഇംഗ്ലീഷും ലോവർ ആയിട്ടുള്ള മലയാളവും വേണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. അപേക്ഷാ ഫീസ് ലാബ് ടെക്നീഷ്യന് ജനറൽ കാറ്റഗറിക്ക് 500 മുതലും 500 വരെയും SC ST വിഭാഗത്തിന് 300-ഉമാണ് പറയുന്നത്. അതേപോലെ ബാക്കിയുള്ളതിനെല്ലാം 500 300 തന്നെയാണ് പറയുന്നത്. ക്ലർക്കിന് LD typist, Ayurveda therapist എന്നിവക്ക് 300 രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഉപകാരപ്പെടുന്ന കരുതുന്നു. അതേപോലെ ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിന് നിങ്ങളുടെ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്താൽ കൂടുതൽ പറയാൻ കഴിയും. 2025 ജനുവരി 20 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു പോസ്റ്റ് പങ്കുവെക്കുക. അതിൻ്റെ സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് ഉണ്ടായിരിക്കും. അതൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്ന കരുതുന്നു. വീഡിയോ സ്പീഡ് പറഞ്ഞു പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ടാണ് പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്ന കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൊടുക്കുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.